ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പ്രത്യക്ഷീകരണ തിരുനാൾ കഴിഞ്ഞു വരുന്ന ബുധനാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ വെള്ളത്തിന് മീതെ നടക്കുന്നു എന്നതാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. നമ്മൾ എപ്പിഫനി കഴിഞ്ഞു വരുന്ന ദിവസങ്ങളിലൊക്കെ വ്യത്യസ്ത തരം എപ്പിഫനികളെയാണ് ഈ സുവിശേഷ ഭാഗത്തിലൂടെ വായിച്ച് ധ്യാനിക്കുന്നത്. ഇവിടെ എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോ പ്രാർത്ഥിക്കാനായിട്ട് മലമുകളിലേക്ക് പോയി കഴിയുമ്പോൾ ശിഷ്യന്മാർ ഒരു വഞ്ചിയിൽ മറുകരയിലേക്ക് പോകാനായിട്ട് ഈശോ നിർബന്ധിച്ച പ്രകാരം പോവുകയാണ്. ഒരു നാല് പ്രശ്നങ്ങളുടെ കണ്ടീഷൻ അവിടെ പറയുന്നുണ്ട്. ഒന്നാമത്തത്, അവർ നടുകടലിൽ ആയിരിക്കുകയാണ്. ഒന്നാമത്തത് ഈശോ കൂടെ ഇല്ല എന്നുള്ളതാണ്. രണ്ടാമത്തത് നടുകടലിലാണ് അവരായിരിക്കുന്നത്. മൂന്നാമത്തേത് അവർ വഞ്ചി തുഴഞ്ഞ് അവശരായിരിക്കുകയാണ്. നാലാമത്തേത് കാറ്റ് പ്രതികൂലമാണ്. അങ്ങനെ നാല് പ്രശ്നങ്ങൾ നമുക്കിവിടെ കാണാം. നമ്മുടെ ജീവിതമാകുന്ന യാത്രയിലും ഇതുപോലെ ദൈവം കൂടെ ഇല്ല എന്ന തോന്നൽ നമുക്കുണ്ടാവാം. അല്ലെങ്കിൽ പാപാവസ്ഥയിലായിരിക്കുമ്പോൾ ഈശോ എൻ്റെ കൂടെ ഇല്ല എന്നൊരു ആത്മീയ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. രണ്ടാമത്തേത്, നടുകടലിൽ പെട്ടിരിക്കുകയാണ്, നട്ടം തിരിഞ്ഞ് നിൽക്കുകയാണ്. സാമ്പത്തിക പ്രശ്നമാകാം, അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാവാം, ആത്മീയ പ്രശ്നങ്ങളാവാം. നട്ടം തിരിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയാണ് ഈ നടുകടലിൽ നിൽക്കുന്നു എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മൂന്നാമത്തത്, ഒരുപാട് പരിശ്രമിച്ചു, പല വ്യത്യസ്ത രീതികളിൽ വ്യത്യസ്ത മാർഗങ്ങളിലൂടെ പരിശ്രമം നടത്തി തളർന്ന് തകർന്ന് ഇരിക്കുകയാണ്. അതാണ് ഇവിടെ അവർ വഞ്ചി തുഴഞ്ഞ് അവശരായിരിക്കുന്നു എന്ന് പറയുന്നത്. നാലാമത്തത് കാറ്റ് പ്രതികൂലമാണ്. ഇപ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ ഒരു നാല് ഭീകരമായ അവസ്ഥ ഇവിടെ ഈ സുവിശേഷ ഭാഗത്ത് വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന നാല് വ്യത്യസ്തങ്ങളായിട്ടുള്ള അവസ്ഥയാണ്. ദൈവം കൂടില്ലെന്നുള്ളൊരു അവസ്ഥ, പ്രശ്നത്തിൻ്റെ നടുക്ക് ആയിരിക്കുന്നു. ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടും പരാജയപ്പെട്ടും ക്ഷീണിച്ചും അവശനായിരിക്കുന്നു. നാലാമത്തേത്, ഇപ്പോഴും പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് അവർ ശ്രദ്ധിക്കുന്നത്, തിരകൾക്ക് മീതെ നാഥൻ നടന്നു വരികയാണ്. ഈശോ ഇങ്ങനെ അവരുടെ അടുത്തേക്ക് നടന്നു വരുന്നു. അപ്പോൾ അവർ അവരുടെ അടുത്തേക്ക് ഈശോ നടന്നു വരുമ്പോൾ അവരിങ്ങനെ പരിഭ്രമിച്ച് ഭൂതമാണെന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്ന സമയത്ത് ഈശോ അവരോട് പറയുന്ന വാക്യമാണ് എപ്പിഫനി. എപ്പിഫനിയുടെ ഈ ഒരു സുവിശേഷ ഭാഗത്തിൽ എപ്പിഫനി അല്ലെങ്കിൽ പ്രത്യക്ഷീകരണം എന്ന് പറയുന്നത്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: ധൈര്യമായിരിക്കുവിൻ, ഞാനാകുന്നു, ഭയപ്പെടേണ്ട. ധൈര്യമായിരിക്കുവിൻ, ഞാനാകുന്നു, ഭയപ്പെടേണ്ട. ഇങ്ങനെ തിരകൾക്ക് മീതെ നടന്നു വരാൻ കർത്താവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ജോബിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം എട്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സങ്കീർത്തനം എഴുപത്തേഴ് പത്തൊമ്പതിൽ വായിക്കുന്നുണ്ട്. അങ്ങനെ തിരകൾക്ക് മീതെ നടന്നു വരിക. എന്നിട്ട് ഈശോനാഥൻ പറയുന്ന വാക്യമാണ് വളരെ പ്രസക്തം. ഞാനാണ്, ഏഗോ എമി സും, യാഹ്വേ, യഹോവ എന്ന വാക്കിൻ്റെ അർത്ഥം. മരുഭൂമിയിൽ വെച്ച് മോശയോട് ദൈവം തൻ്റെ പേര് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതാണ് പറയുന്നത്, യഹോവ ഞാനാകുന്നു. അപ്പോൾ ആ മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം ചെങ്കടൽ മുറിച്ച് കടക്കുന്ന സമയത്ത് മുറിച്ച് കടക്കുന്നു, ആ തിരമാലകളെല്ലാം മുറിച്ച് അവരെ വഴി നടത്തുകയാണ്. പക്ഷേ ഇവിടെ ഞാനാകുന്നു എന്ന് പറയുന്ന ഈശോ തിരകൾക്ക് മീതെ നടന്നു വരുന്നതുകൊണ്ട് നമുക്ക് ഒരു വ്യക്തമായൊരു കാഴ്ചപ്പാട് തരികയാണ്. നീ എൻ്റെ കൂടെ നടന്നാൽ നിൻ്റെ പ്രശ്നങ്ങൾക്ക് മീതെ ധൈര്യസമേതം നടക്കാനായിട്ട് സാധിക്കും. ഞാൻ കൂടെയുണ്ട് എങ്കിൽ നട്ടം തിരിഞ്ഞ് നടുക്കടലിൽ നിൽക്കേണ്ട ആവശ്യമില്ല. കാറ്റ് പ്രതികൂലമായി വീശുമ്പോഴും നിനക്ക് നടന്നു നീങ്ങാൻ സാധിക്കും. തളർന്ന് തകർന്ന് അവശനായിരിക്കേണ്ട ആവശ്യമില്ല. ഊർജ്ജസ്വലനായി എന്നോടൊപ്പം യാത്ര ചെയ്യുക. അപ്പോൾ ഈ നാല് പ്രതിസന്ധിയുടെ നാല് തരം പ്രശ്നങ്ങളെ മറികടക്കാൻ സഹായിക്കുന്ന ഈശോ കൂടെയുണ്ട് എന്ന് ഉറപ്പ് നൽകുന്നതാണ് നമുക്ക് ഈ സുവിശേഷ വായിക്കാൻ സാധിക്കുക. ഈശോ നൽകുന്ന ഉറപ്പ് വളരെ വ്യക്തമാണ്. ഈശോ പറയുന്നു, ഇത് ഞാനാകുന്നു. ഏഗോ എമിസും, ദൈവം, പഴയ നിയമത്തിലെ ദൈവം സ്വയം വെളിപ്പെടുത്തിയ വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഈശോ ഇവിടെ പറയുന്നത് ഞാനാകുന്നു എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ദൈവമായ കർത്താവ്, ദൈവ ആ ദൈവീകത മനുഷ്യന് മുമ്പിൽ വെളിപ്പെടുത്തുന്ന വ്യത്യസ്ത സംഭവങ്ങളാണ് നമ്മൾ ഈ ഓരോ ദിവസവും സുവിശേഷ വായിക്കുന്നത്. ഇന്നിവിടെ നമ്മൾ വായിക്കുന്നതാണ് നമ്മുടെ പ്രശ്നങ്ങളുടെ തിരമാലകൾക്ക് മീതെ നടന്ന് നമുക്കരികിലെത്തി നമ്മുടെ കൈപിടിച്ച് നമ്മളെ തിരകൾക്ക് മീതെ നടത്താൻ കെൽപ്പുള്ള തിരുനാഥൻ നമ്മളോടൊപ്പമുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ സുവിശേഷ നമുക്ക് നൽകുന്നത്. ഞാനാകുന്നു, ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുവിൻ എന്ന് പറയുന്ന ഈശോയുടെ ആ വാക്യം ഹൃദയത്തിലേക്ക് കുറിച്ച് വയ്ക്കാം. ഇത് യഹോവ തന്നെ തന്നെ വെളിപ്പെടുത്തിയ എപ്പിഫനിക്ക് സമമായതിനാൽ ഇതിനെ യാഹ്വേയിസ്റ്റിക് എപ്പിഫനി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഒരു യഹോവ എന്ന ദൈവം, പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ പുത്രനായ, പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ ഈശോ മിശിഹ കടന്നു വരുന്നു ഞാനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഞാനാകുന്നു, ധൈര്യമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ പ്രശ്നങ്ങൾക്ക് മീതെ നടന്നു വരുന്ന കർത്താവ് നമുക്ക് മുമ്പിൽ സ്വയം വെളിപ്പെടുത്തി തരികയാണ്. നിൻ്റെ പ്രശ്നങ്ങൾക്ക് മീതെ നടക്കാൻ നിന്നെ ബലപ്പെടുത്തുന്ന ദൈവം ഞാനാകുന്നു. അങ്ങനെ ആ എപ്പിഫനി, ആ യാഹ്വേയിസ്റ്റിക് എപ്പിഫനി തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ കൈ പിടിച്ച് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾക്ക് മീതെ നടക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.